ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹരിയാനയിലെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലെയും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് തീയതികൾ, അതിൻ്റെ ഷെഡ്യൂൾ, വോട്ടെണ്ണൽ ദിവസം ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളെയും അതേപോലെ തന്നെ രാജീവ് ഗാന്ധി ക്ഷമിക്കണം രാഹുൽ ഗാന്ധി രാജിവെച്ച ഒടുവിൽ വയനാട് നിന്നുള്ള ലോ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനും ഉള്ള തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനുശേഷം പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് പാലക്കാടിനെ കുറിച്ചും നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. ചേലക്കരയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചേലക്കര നിയമസഭാ മണ്ഡലം രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അറുപത്തി അഞ്ചിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. അറുപത്തിയേഴിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. ഈ അറുപത്തി അഞ്ച് തൊണ്ണൂറ്റിയാറിലാണ് അവിടെ കെ രാധാകൃഷ്ണൻ മത്സരിച്ച് വിജയിക്കുന്നത്. ഈ അറുപത്തി അഞ്ച് തൊട്ട് തൊണ്ണൂറ്റി ആറിന് തൊട്ട് മുമ്പുള്ള തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ആറ് അല്ല എട്ട് തെരഞ്ഞെടുപ്പുകളിൽ അവിടെ നിന്ന് രണ്ട് തവണ മാത്രമാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ഈ ആറ് തവണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ് ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. എന്നാൽ കെ രാധാകൃഷ്ണൻ എന്ന മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ലാളിത്യ ജീവിതം നയിക്കുന്ന അവിവാഹിതനായി ജീവിതം തുടരുന്ന കേരളവർമ്മ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായി രാഷ്ട്രീയ പൊതുജീവിതം ആരംഭിച്ച, ഇന്നും സാധാരണക്കാരനായി ജീവിക്കുന്ന നല്ലൊരു കർഷകനായ, രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച, ഇന്ന് വരെ ഒരു അഴിമതി അല്ലെങ്കിൽ പിന്നെ അഹങ്കാരം ഒന്നും കാണിക്കാത്ത ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും പ്രതീകമായ ഒരു ശുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനെന്നറിയപ്പെടുന്ന കെ രാധാകൃഷ്ണൻ അന്ന് ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അന്ന് അദ്ദേഹം തൊണ്ണൂറ്റിയാറിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചതിന് ശേഷം പിന്നീടുള്ള തുടർച്ചയായ ആറ് തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. അഞ്ച് തവണ രാധാകൃഷ്ണൻ, ഒരു തവണ you are Pradeep രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, അതിനു മുമ്പുള്ള എട്ട് തെരഞ്ഞെടുപ്പിൽ ആറെണ്ണത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു. അതായത് ആ മണ്ഡലത്തെ ഉറച്ച ഒരു ഇടതു കോട്ടയാക്കി മാറ്റിയത് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു നിസ്വാർത്ഥനായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, ഒരുപക്ഷെ പഴയ തലമുറയിൽ പാലോളിയെപ്പോലെ ഗുരുദാസനെ പോലെയൊക്കെ ഉണ്ടായിരുന്ന ആളുകളെ പോലെ തന്നെ, വി എസിനെ പോലെയൊക്കെ ഉണ്ടായിരുന്ന ആളുകളെ പോലെ തന്നെ ആ ക്വാളിറ്റിയുള്ള ഇന്നത്തെ തലമുറയിലുള്ള ഏക കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റിയാറിൽ മത്സരിച്ച് വിജയിക്കുന്നു. തൊണ്ണൂറ്റിയാറിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഇ കെ നായനാരുടെ മന്ത്രിസഭയിൽ മന്ത്രിയായി ചുമതലയേറ്റെടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ജാടയില്ല, അഹങ്കാരമില്ല, ഒന്നുമില്ല. ആ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രീതിയിൽ ഇപ്പോഴത്തെ ഇവരെ ഇവന്മാരെ ഒന്നും കമ്മ്യൂണിസ്റ്റുകാരെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, എന്ത് യോഗ്യതയുള്ളത്, വലിയ തമ്പ്രാന്മാരാണ്. പക്ഷേ അദ്ദേഹം അങ്ങനൊന്നും അല്ലാതെ അടിസ്ഥാന വർഗത്തിൽ ജനിച്ചതാണ്, തൊഴിലാളി വർഗത്തിലാണ്, പിന്നെ ദളിത് വിഭാഗത്തിൽ ജനിച്ച ഒരാളാണ്, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. നന്മയുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം മന്ത്രിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം വീണ്ടും മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ വീണ്ടും നിയമസഭാംഗമായി വലിയ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം മൂന്നാം തവണയും വിജയിക്കുന്നു. അന്ന് അദ്ദേഹം കേരള നിയമസഭയുടെ സ്പീക്കറായി വി എസ് മന്ത്രിസഭയുടെ സമയത്ത് ചുമതലയേറ്റെടുക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വീണ്ടും വിജയം ആവർത്തിക്കുന്നു. നാല് തവണ തുടർച്ചയായി മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മാർജിൻ എപ്പോഴും ഇരുപതിനും ഇരുപത്തയ്യായിരത്തിനൊക്കെ മേളിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചില്ല. മത്സരരംഗത്ത് മാറി സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി, അതേപോലെ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അവരുടെ പട്ടികജാതി ക്ഷേമ സമിതിയുടെ പി കെ എസിൻ്റെ അഖിലേന്ത്യാ ദേശീയ നേതാവാണ്. അതിൻ്റെ ഇദ്ദേഹത്തെ ഒരു മുഖമായി മുൻനിർത്തിക്കൊണ്ടാണ് ആ പ്രസ്ഥാനം രൂപീകരിച്ചെടുക്കുന്നത് തന്നെ. മറ്റേതവർക്ക് കർഷക തൊഴിലാളി യൂണിയൻ, കർഷക സംഘം, അങ്ങനെയൊക്കെയുള്ള ബാക്കി തൊഴിൽ തൊഴിലാളി യൂണിയനുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ രീതിയിൽ ഈ ദളിത് വിഭാഗത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സംഘടനയെ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്ത് നിന്നിട്ടുള്ളത് തുടക്കം തൊട്ട് കെ രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി പതിനാറിൽ സംഘടനാപരമായ ചുമതലകളുടെ ഭാഗമായി അദ്ദേഹം മത്സരിച്ചില്ല. അന്ന് you are പ്രദീപിനെ, അവിടുത്തെ സി പി സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവാണ്, ഏരിയ കമ്മിറ്റിയിലുണ്ടെന്നാണ് എനിക്കിപ്പോൾ ഓർമ്മ, you are Pradeep മത്സരിച്ചു. പക്ഷേ you are Pradeep ഒരു പതിനായിരം വോട്ടിനാണ് ജയിക്കുന്നത്. അതായത് ബാക്കി കിട്ടിയിരുന്ന വോട്ടെല്ലാം കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവത്തിൽ കിട്ടിയതാണ് എന്നർത്ഥം. അതും രണ്ടായിരത്തി പതിനാറിൽ ഈ സോളാർ വിവാദങ്ങളെല്ലാം കത്തി നിന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ ഇല്ലാത്ത കെട്ടുകഥകളെല്ലാം പ്രചരിപ്പിച്ച് അതിൻ്റെ പിന്നെ അലയൊലി എന്ന രീതിയിലാണ് അവർക്ക് തിരിച്ചടി ഉണ്ടാവുന്നത്. ഇടതുപക്ഷത്തിന് വലിയ ഇടത് തരംഗമുണ്ടായ സമയത്താണ് മുമ്പുള്ള ഭൂരിപക്ഷം പോലും നിലനിർത്താൻ കഴിയാതെ പോയത്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് തരംഗത്തിൽ യു ഡി എഫ് ഭരണം പിടിക്കുന്ന സമയത്ത്, രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് ഭരണം പിടിക്കുന്ന സമയത്തൊക്കെ കെ രാധാകൃഷ്ണന് കിട്ടിയിട്ടുള്ള വോട്ടിനേക്കാളും ഭൂരിപക്ഷത്തെക്കാളും കുറവ് മാത്രമാണ് വോട്ട്, ടോട്ടൽ വോട്ടും ഭൂരിപക്ഷവും you are പ്രദീപിന് കിട്ടിയത്. എന്നാൽ മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിച്ച രമ്യ ഹരിദാസിന്, ആലത്തൂർ മണ്ഡലത്തിലാണ് പിന്നെ ഇത് ഈ ചേലക്കര നിയമസഭാ മണ്ഡലം ഉൾക്കൊള്ളുന്നത്. ചേലക്കരയും കുന്നംകുളവും വടക്കാഞ്ചേരിയും ആലത്തൂർ മണ്ഡലത്തിൻ്റെ പരിധിയിലാണ് പെടുന്നത്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന്. ബാക്കി നാല് മണ്ഡലങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്നും പെടുന്നു. രമ്യ ഹരിദാസ് ഈ പതിനായിരത്തി ചില്ലാനം വോട്ടിന് പ്രദീപ് ജയിച്ച സ്ഥലത്ത് ഇരുപത്തി നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയെടുത്തു രമ്യ ഹരിദാസ്. അതും കഴിഞ്ഞ് രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്നും കെ രാധാകൃഷ്ണൻ വീണ്ടും മത്സരിക്കുന്നു. വി ആർ പ്രദീപിനെ മാറ്റിയിട്ട് കെ രാധാകൃഷ്ണൻ അന്ന് അവിടെ നിന്ന് പിടിക്കുന്നത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകളാണ്. ഏകദേശം അമ്പത്തിനാല് ശതമാനം വോട്ടുകൾ മൊത്തം പോൾ ചെയ്തതിൻ്റെ പിടിച്ചു. മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം, നാൽപ്പതിനായിരം വോട്ടിന് കേവലം അറുന്നൂറ് വോട്ട് മാത്രം കുറവ്. അങ്ങനെ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസിന് കിട്ടിയത് നാൽപ്പത്തി നാലായിരത്തി പതിനഞ്ച്, അദ്ദേഹത്തിൻ്റെ വോട്ടിൻ്റെ ഏകദേശം പകുതിയേക്കാൾ ഇത്തിരി കൂടുതൽ. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ച്, പതിനഞ്ച് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം. അത് ആ മണ്ഡ മണ്ഡ ചേലക്കര മണ്ഡലത്തിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം കിട്ടുമ്പം ഇപ്പോൾ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രൊഫസർ സരസുവിന് കിട്ടിയത് പതിനെട്ട് പോയിൻറ്റ് ആറ് എട്ട്, അല്ല പത്തൊമ്പത് ശതമാനത്തിനടുത്ത് പതിനെട്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമാണ് കിട്ടിയത്. ഇപ്പോൾ ആ നിയമസഭാ മണ്ഡലത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പം കെ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ട് ഇടതു മുന്നണിക്ക് ഇനിയിപ്പോൾ അവിടെ ആരെ നിർത്തിയാലും കിട്ടില്ല. സീറ്റിന് കുപ്പായിട്ട് പലരുമുണ്ട്. പഴയ Alathur M P P K Biju നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററെ വലങ്കൈയാണ്. ഗോവിന്ദൻ മാസ്റ്ററെ പിന്നെ താത്വികാചാര്യം പറയുന്നത് മാത്രം കേട്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ സ്വന്തമായ ഗ്രൂപ്പിനകത്തുള്ള ഒന്ന് പുത്തലത്ത് ദിനേശനാണ്, ഒന്ന് പി കെ ബിജു ആണ്. ഇവർ പറയുന്നതും കേട്ടിട്ടാണ് പുള്ളിയുടെ ഓപ്പറേഷൻ അല്ല, ഇവരാണ് പുള്ളിയുടെ ഏറ്റവും അടുത്ത ശിങ്കിടികൾ. അങ്ങനെ നിൽക്കുക. അപ്പുറത്ത് അതേപോലെ കുറച്ച് പേര് പിണറായിയുടെ കൂടെയുണ്ട്. ഇനി ഇതിലൊന്നും അല്ലാതെ നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ രണ്ടു കൂട്ടരോടും അമർഷമുള്ളവരുണ്ട്. സി പി എം സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഇപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ അത് ബോധ്യപ്പെടുള്ളൂ. അപ്പോൾ അത് കണ്ണൂരിൽ ശൈലജ ടീച്ചർ വരെ പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസം മുൻ രണ്ട് തവണ മുൻ M L A Kuttiadi M L A ലതികയ്ക്കെതിരെ, അതായത് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ടി പി രാമകൃഷ്ണൻ്റെ ഭാര്യയ്ക്കെതിരെ പരസ്യമായി പരാമർശം നടത്തി. ലതിക ചെയ്തത് തെറ്റാണ് എന്ന് കേന്ദ്ര കമ്മിറ്റി അംഗമായ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരെ അവിടെ കൊണ്ടുവന്ന് മനഃപൂർവ്വം തോൽപ്പിച്ച് നാണം കെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ വ്യാജ പ്രചാരണങ്ങളും കാഫിർ പ്രചാരണങ്ങളും ഒക്കെ നടത്തിയതെന്നുള്ള ഒരു അമർഷം അവരുടെ മനസ്സിലുണ്ട്. അതവർ മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞു. പാർട്ടിക്കകത്തല്ല പറഞ്ഞേ, ലതിക ചെയ്തത് തെറ്റാണെന്നാണ് പറഞ്ഞത്. കുറ്റ്യാടി എം എൽ എ ആയിരുന്നു. ലതിക സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി പതിനാറിൽ അവിടെ പാറയ്ക്കൽ അബ്ദുള്ള, മുസ്ലിം ലീഗിന്റെ പാറയ്ക്കൽ അബ്ദുള്ള സീറ്റ് പിടിച്ചെടുത്തത്. എന്നാൽ ഇത്തവണ ലതികയ്ക്ക് സീറ്റ് കൊടുക്കാതെ പകരം കുഞ്ഞഹമ്മദ് മാഷക്ക് ആ സീറ്റ് കൊടുത്തപ്പോൾ ഈസി ആയിട്ട് അവർ ജയിക്കുകയും ചെയ്തു. അദ്ദേഹം സി പി എം വീണ്ടും ആ സീറ്റ് നിലനിർത്തി. ലതികയാണെങ്കിൽ ഇത്തവണയും തോറ്റു പോകുമായിരുന്നു. അതാണ് കയ്യിലിരിപ്പിൻ്റെ ഗുണമാണിതൊക്കെ. കൈ ലതികയുടെ മകനാണ് മോനമാഷൻ, ലതികയുടെ മകനാണ് ഇത്തരം ഈ സൈബർ പ്രചാരണത്തിനൊക്കെ പിന്നിലെന്ന ആരോപണം യു ഡി എഫ് പരസ്യമായിട്ട് തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും അങ്ങനെ അതുപോട്ടെ, അത് മറ്റൊരു വിഷയമാണ് സി പി എമ്മിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയം. പി കെ ബിജുവിനെ നിർത്തണമെന്ന താല്പര്യം പിന്നെ ഗോവിന്ദ മാഷ്ക്കുണ്ട്. കാരണം അടുത്ത അടുത്ത് തന്നെ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മന്ത്രിസഭാ പുനഃസംഘടന വരികയാണെങ്കിൽ ബിജുവിനെ എങ്ങനെയും മന്ത്രിസഭയിലും തിരികെ കയറ്റണം. ബിജു ആയതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യയ്ക്ക് കിട്ടിയത്. രമ്യ പാട്ടുപാടിക്കൊണ്ട് മാത്രം ജയിച്ചതല്ല, ഒരു പുതിയ പെൺകുട്ടി വന്ന് പാട്ടൊക്കെ പാടി ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി, ആൾക്കാർ തോളിലൊക്കെ ഇട്ട് കിടക്കുന്നു എന്നൊക്കെ ഉള്ളത് ഉണ്ടാകുമ്പോൾ തന്നെയും പിന്നെ യു ഡി എഫ് തരംഗമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഒരു ലക്ഷം വോട്ടെങ്കിലും ബിജുവിൻ്റെ അഹങ്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും തലക്കനം കൊണ്ടും ബിജുവിൻ്റെ കടിച്ചാൽ പൊട്ടാത്ത പിന്നെ മലയാളമാണോ സംസ്കൃതമാണോ എന്നറിയാത്ത സാഹിത്യ ഭാഷ കൊണ്ടും താത്വികമായ സംസാരങ്ങൾ കൊണ്ടും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ബിജു കുപ്പായിട്ട് നിൽക്കുമ്പോഴും ബിജു നിന്ന് കഴിഞ്ഞാൽ ചേലക്കര സീറ്റ് സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ചും കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയം, കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയം ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ വന്നപ്പോൾ കെ രാധാകൃഷ്ണൻ ആയതുകൊണ്ടാണ് വലിയ വിഷയമാവാതിരുന്നത്. ബിജുവിനും വർഗീസിനും അതേപോലെ മുൻമന്ത്രി A C Moideen, Kunnamkulam M L A A C മൊയ്തീനും ഒക്കെ എതിരെ ഒരുപാട് ആരോപണങ്ങളും പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള പ്രതിഷേധവും ഒക്കെ നിലനിൽക്കുന്ന സമയമാണ്. ബിജു നിന്ന് കഴിഞ്ഞാൽ ആ സീറ്റ് എടുപ്പ് പോയി എഴുതി തള്ളി എന്നതിനർത്ഥം. അതാണ് സി പി എമ്മിൻ്റെ അവസ്ഥ. പ്രദീപിനെ തന്നെയാണ് പിന്നീട് നിർത്താൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയുള്ളത്. പ്രദീപ് തന്നെ അവിടെ പ്രാദേശികമായിട്ട് വലിയ അലമ്പൊന്നുമില്ലാതെ വലിയ ചീത്തപ്പേരൊന്നുമില്ല. പക്ഷേ കെ രാധാകൃഷ്ണൻ കിട്ടുന്ന പോലെയുള്ള വോട്ട് പ്രദീപിന് കിട്ടില്ല. ഇപ്പുറത്ത് ഇപ്പുറത്തുണ്ടാവുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കണം. സരസു ടീച്ചർ ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ പിടിച്ചു. പത്തൊമ്പതിനായിരം വോട്ടുണ്ടായിരുന്ന ഒന്നേ എൺപതിന് രണ്ട് ലക്ഷത്തിനടുത്താക്കി മാറ്റി ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ. അതിനൊരു ഓഹരി ചേലക്കര മണ്ഡലത്തിൽ നിന്നുണ്ട്. എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം, ഈ ആൾക്കൂട്ട വിചാരണ, പിന്നെ സിദ്ധാർത്ഥന്റെ കൊലപാതകം, ഈ പെൺകുട്ടികളെ ഗർഭിണികളാക്കുമെന്നുള്ള പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ എതിർ പാർട്ടിക്കാരെയൊക്കെ, സ്വന്തം മുന്നണിപ്പെട്ടവരെ തന്നെ, അതേപോലെ തന്നെ ഗവർണർക്ക് എതിരെ നടത്തിയ അശ്ലീല സമരങ്ങൾ, സമരാഭാസങ്ങൾ. ഈ സരസ്വതി ടീച്ചർ പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളാവുമ്പം അവർ റിട്ടയർ ആവുന്ന ദിവസം നടത്തിയ പ്രതീകാത്മക ശവസംസ്കാരം, ഇതെല്ലാം വലിയ വിഷയമായിരുന്നു. അത് ചേലക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ ഇതുവരെയുള്ള നിഗമനപ്രകാരം കണ്ടുവച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് പറയുന്നത് സരസ്വതി ടീച്ചറെയാണ്. സരസ്വതി ടീച്ചർ അവിടെ സ്ഥാനാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി തന്നെ ആ മണ്ഡലത്തിലും ക്യാമ്പയിൻ എത്തും എന്ന് തന്നെയാണ് കിട്ടുന്ന വിവരങ്ങൾ. സരസ്വതി ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കഴിഞ്ഞാൽ, കാരണം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യും, അവരുടെ അവസാനത്തെ മിഷനറി എടുത്ത് ഉപയോഗിക്കും.
അവിടേക്ക് എന്തൊക്കെ പിന്നെ പ്രതിച്ഛായ നഷ്ടം ഉത്തരേന്ത്യയിലുണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഇപ്പോഴും വലിയൊരു ഫാക്ടറായിട്ട് നിൽക്കുക. ആളുകളുടെ ജനമനസ്സുകളിൽ ഇപ്പോൾ വയനാട് വന്ന് പോകുമ്പോഴും ജനമനസ്സുകളിൽ ഒന്നും കൂടി സ്വാധീനം ഉറപ്പിക്കുക ചെയ്യുന്നത് അതൊക്കെ വലിയ ക്യാമ്പയിനായിട്ട് മാറും. വയനാടിന് പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാണ്. വയനാടിന് അങ്ങനെ പാക്കേജ് പ്രഖ്യാപിക്കാനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനും ഇങ്ങനത്തെ പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നതിനും ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. രാജ്യത്ത് നിരന്തരം ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആയിരം രണ്ടായിരം പേര് മരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ നിരന്തരം രാജ്യത്ത് ഒരു വർഷം എത്ര എണ്ണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ എത്ര എണ്ണം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റും? ഇതൊക്കെ വേറെ വിഷയമാണ്. മാത്രമല്ല ക്രൗഡ് ഫണ്ടിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നൂറ്റമ്പത് വീട് മരമുറിക്കാർ കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ വേറെ ഓരോരുത്തർ വീടുകൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിയ സ്പോൺസർഷിപ്പ് വരുന്നില്ലേ? എത്രയോ കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒഴുകിയെത്തി. മുസ്ലിം ലീഗ് സമാന്തരമായിട്ടുള്ള ക്ഷമിക്കണം ഫണ്ട് ധനശേഖരണം നടത്തുന്നുണ്ട്. വിവിധ സാമൂഹിക സംഘടനകൾ ചെയ്യുന്നുണ്ട്. എച്ച് ആർ ഡി എസ് അവിടെയുള്ളവരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ വേണ്ട പദ്ധതികളുമായിട്ട് മുന്നോട്ട് വന്നപ്പം അതിനകത്ത് ആർ എസ് എസ്സുകാരുണ്ട്, എന്നാൽ അവരെ പൈസ വേണ്ടെന്ന് പറഞ്ഞ് ഒരു മാറ്റിയതാ. ഇതൊക്കെയാണ് വസ്തുത. എന്തുകൊണ്ട് ആരെങ്കിലും തയ്യാ നല്ല കാര്യം ചെയ്യാൻ തയ്യാറായി അവരെ സ്വീകരിക്കുക വേണ്ടത്. എന്നിട്ട് പിന്നെ ഇവിടുന്ന് പൈസ മേടിച്ചിട്ട് ടൂറ് പോകാനും ക്ലിഫ് ഹൗസിൽ പശുവിനെ പിന്നെ വളർത്താനും മതിൽ കെട്ടാനും ലിഫ്റ്റ് ഉണ്ടാക്കാനും മാസപ്പടി കൊടുക്കാനൊക്കെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ചിലപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നിന്ന് തന്നോളുന്നില്ല. പക്ഷേ അതൊന്നും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ ക്യാമ്പിന് വന്ന ചിത്രം മാറും. ചേലക്കരയിൽ പാലക്കാട് ബി ജെ പി നല്ല ഫൈറ്റ് നടത്തുമ്പോൾ പാലക്കാട് ചേലക്കരയിൽ ഒരുമിച്ച് അവർ ഫൈറ്റിന് തയ്യാറാവും. അങ്ങനെ സരസു ടീച്ചറാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവരുടെ പിന്നെ ശിഷ്യരായ ഒരുപാട് പേര് അവിടെ ഉണ്ടാവും. അവരിപ്പോൾ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ചേലക്കര ആലത്തൂർ മണ്ഡലത്തിലുണ്ടായിരുന്നതുകൊണ്ട് അവരുടെ പ്രസംഗങ്ങളും അവരുടെ ഇടപെടലുകളൊക്കെ ആളുകൾ അനുഭവിച്ചറിഞ്ഞതാണ്. അവർ മുമ്പ് കിട്ടിയതിനേക്കാൾ കൂടുതൽ അവിടെ ബി ജെ പിക്ക് വോട്ട് ചേലക്കര മണ്ഡലത്തിലും കൂടിക്കഴിഞ്ഞിരിക്കുന്നു. രമ്യ ഹരിദാസ് രമ്യ ഹരിദാസ് ബാക്കിയുള്ളിടത്തെല്ലാം വലിയ പിന്നെ വലിയ രീതിയിൽ കുറച്ച് ചെറിയ തിരിച്ചടികളൊക്കെ ഉണ്ടെങ്കിലും ഫൈറ്റ് ചെയ്തു. പത്തിരുപതിനായിരം വോട്ടിനാണ് തോറ്റത്. അപ്പോൾ ഇവിടെയും ചെറിയ മാർജിനേ ഉള്ളൂ ഈ മണ്ഡലത്തിൽ. ഈ പിന്നെ അത് കെ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും ചേലക്കരക്കാരനായ കെ രാധാകൃഷ്ണൻ അഞ്ച് തവണ അവരുടെ മണ്ഡലത്തിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച് രണ്ട് തവണ മന്ത്രിയും ഒരു തവണ സ്പീക്കറുമായ കെ രാധാകൃഷ്ണൻ തന്നെ ഒരു ഒരു വ്യക്തിപരമായ ഒരു കുറ്റവും ഒരാൾക്കും പറയാനില്ലാത്ത, അദ്ദേഹത്തെക്കുറിച്ച് ഒരാൾക്കും ഒരു കുറ്റം പറയാൻ എതിർ പാർട്ടിക്കാർക്ക് പോലും ഇല്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ നിന്നിട്ട് പോലും ഈ ഇരുപതിനായിരം വോട്ടെന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ ഏഴ് ചേലക്കര കിട്ടിയ ഭൂരിപക്ഷത്തിലേക്കും ആലോചിച്ച് നോക്കണം. അപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നതാ. അങ്ങനെ വരുമ്പം ചേലക്കരയിൽ you are Pradeep നിൽക്കുമ്പം പിന്നെ ബിജു ആണെന്നുണ്ടെങ്കിൽ തോറ്റു, സി പി എം തോറ്റു. പിന്നെ അപ്പുറത്ത് ആര് ജയിക്കുന്നുള്ളതേ അംശമുള്ളൂ. കോൺഗ്രസ് ജയിക്കുമോ ബി ജെ പി ജയിക്കുമോ എന്നുള്ള അംശമുള്ളൂ ബിജു നിൽക്കുകയാണെങ്കിൽ. ബിജു അല്ല you are Pradeep ആണെങ്കിൽ നല്ല ടൈറ്റ് ഫൈറ്റിലേക്ക് പോകും. കോൺഗ്രസിനകത്താവട്ടെ രമ്യ ഹരിദാസ് ആ പിന്നെ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കുപ്പായിട്ട് നിൽക്കുകയാണ്. പക്ഷേ രമ്യ നിൽക്കുമ്പോൾ തന്നെ വി പി സജീന്ദ്രൻ കുന്നത്തുനാട് നിന്ന് മുമ്പ് പലതവണ എം എൽ എ ആയ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ പി വി ശ്രീനിജനോട് പരാജയപ്പെട്ടത് അത് ട്വന്റി ട്വന്റി വോട്ട് പിടിച്ചുകൊണ്ടാണ് സജീന്ദ്രൻ പരാജയപ്പെട്ടത്. അത് തങ്ങൾക്ക് പറ്റിയ അബദ്ധമായി എന്ന് സാബു ജം ജേക്കബിനും ട്വന്റി ട്വന്റിക്കും ഇപ്പൊ തിരിച്ചറിവുമുണ്ട്. ഇതിലേറെ നല്ലതാ സജീന്ദ്രനായിരുന്നു എന്നുള്ളത്. സജീന്ദ്രനും ഇതേപോലെ തന്നെ ദുഷ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകനാണ് സജീവൻ. സജീവന്റെ ഭാര്യയാണെങ്കിലും രേഖി സജീന്ദ്രനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. സജീവൻ ഒരു അക്രമം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അനാവശ്യമായിട്ട് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറയുക, എന്തെങ്കിലും ആരോപണങ്ങൾ വായി തോന്നുന്ന വിളിച്ചു പറയുക ഒന്നുമില്ല. വളരെ സൈലന്റ് ആയിട്ടുള്ള പ്രവർത്തകനാണ്, വളരെ സൗമ്യനായ ഒരു മനുഷ്യനാണ്. പക്ഷേ സജീന്ദ്രനെ ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോകുന്നതിനുള്ള പ്രായോഗികമായ ചില തടസ്സങ്ങളൊക്കെ സംഘടനയ്ക്കകത്ത് ചർച്ചയാവുന്നുണ്ട്. എന്നാൽ തന്നെയും സജീന്ദ്രനെ നിയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും രമ്യയെക്കാളും നല്ല കാൻഡിഡേറ്റ് ആയിരിക്കും സജീന്ദ്രൻ സജീന്ദ്രൻ കാരണം അപ്പോൾ നല്ല പൊളിറ്റിക്കൽ മത്സരം നടക്കും, ഭയങ്കര ശക്തമായ രാഷ്ട്രീയ മത്സരം നടക്കും. അങ്ങനെ നടക്കുമ്പം ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ നിർണായകവും. ബിജു ആണെങ്കിൽ തോറ്റു എന്നുള്ളത് ഞാൻ പറഞ്ഞു. പ്രദീപ് നിന്നാൽ തന്നെയും പരസ്പരം ഉണ്ടാകുന്ന ഒരു ശക്തമായ ത്രികോണ മത്സരം നടക്കും. ആ ത്രികോണ മത്സരത്തിൽ അവസാന ഘട്ടം വരെ ആര് ജയിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്തത്ര കടുത്ത ഫൈറ്റിലേക്ക് അവിടെ പോകും. കാരണം ബി ജെ പി നമ്മൾ കാണുന്ന പോലെയല്ല. ബി ജെ പി രണ്ട് മണ്ഡലങ്ങളിൽ മാത്രം മത്സരം നടക്കുമ്പോൾ അവരുടെ എല്ലാ മിഷനറി ഉപയോഗിക്കും. അവർക്ക് ക്യാമ്പയിനെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോൾ അവിടെയുണ്ട്. കരുവന്നൂർ വിഷയം തൊട്ടുള്ള എല്ലാ വിഷയങ്ങളും അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ ഉൾപ്പെടെ കത്തിപ്പടരും. കെ രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു ക്രൗഡ് പുള്ളറല്ല, അങ്ങനെ ആളുകളുടെ വോട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിർത്താൻ പറ്റിയൊരു മുഖമൊന്നല്ല പിന്നെ യു പ്ര you are Pradeep ആണെങ്കിൽ പോലും ആ പോരായ്മകളൊക്കെ വരുമ്പോൾ അപ്പുറത്ത് വി പി സജീന്ദ്രനെ പോലെയുള്ള ആളെ കൊണ്ടുവന്ന് നിർത്തിയാൽ കോൺഗ്രസിന് അട്ടിമറി വിജയം നേടാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ദുർബലമായ ഒരു സ്ഥാനാർത്ഥിയെ രമ്യയെ പോലെയുള്ള ആളെയാണ് നിർത്തുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ സരസു ടീച്ചർക്ക് ഒരു അട്ടിമറി വിജയം നേടാനോ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്താനോ ഉള്ള സാധ്യതയും ചേലക്കര മണ്ഡലത്തിൽ നമുക്ക് മുൻകൂട്ടി കാണാവുന്നതാണ്.